അയ്യോ പാവം, കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. നമസ്കാരം, Tea time talks ഇലേക്ക് സ്വാഗതം. ഇത് ഐശ്വര്യലക്ഷ്മി, ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ ലക്ഷ്മി ഒരു കടയുടെ ഉദ്ഘാടനത്തിനിറങ്ങിയതാണ്. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഒരു ഫോൺ കോൾ വന്നു, ഇറങ്ങി ഓടി. ഈ സംശയം പ്രത്യേകിച്ചും തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഒരു കടയുടെ ഉദ്ഘാടനത്തിനായി ഐശ്വര്യലക്ഷ്മി ഇറങ്ങിയത്. തമിഴിലും മലയാളത്തിലും ഒരുപോലെ സുപരിചിതയായ ഐശ്വര്യലക്ഷ്മി ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള, മായാനദി എന്ന ഫിലിം, വരത്തൻ, ഈയിടയ്ക്കിറങ്ങിയ ഹലോ മമ്മി എന്നിങ്ങനെ ഒരുപാട് സിനിമകളിൽ ഐശ്വര്യലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഡോക്ടറും കൂടിയാണ്. എന്നാൽ സിനിമയോടുള്ള അഭിനിവേശം അഭിനയരംഗത്തേക്ക് ഐശ്വര്യലക്ഷ്മി എത്തി. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ഇതുപോലെ വന്നതെന്തായാലും കുറച്ച് മോശമായി പോയോ എന്നൊരു സംശയം. തമിഴ്നാട്ടിലുള്ള ജനങ്ങളുടെ കമൻറ്റ്, ഒരു തുണി വാങ്ങാൻ പോലും കാശില്ലാതായോ ഐശ്വര്യയ്ക്ക് എന്നുള്ളതാണ്. നല്ല ഒരു നടി ഒരു കട ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നത് നന്നായിട്ടില്ല എന്നാണ് അടുത്ത ആളുടെ കമൻറ്റ്. തിരുനെൽവേലിയിലുള്ള ഒരാൾ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പെൺകുട്ടികളെല്ലാം കുളിക്കുക എന്നതാണ്. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ ഉദ്ഘാടനത്തിന് ഇടത് കൈ കൊണ്ടാണോ വിളക്ക് കത്തിക്കുന്നത് എന്നൊരു സംശയം. ജനങ്ങളുടെ മനസ്സിലുള്ള ഐശ്വര്യലക്ഷ്മിയുടെ രൂപം തന്നെ ഇവിടെ മാറ്റം സംഭവിച്ചു പോയി. എന്നാൽ ഐശ്വര്യലക്ഷ്മി ജനങ്ങളുടെയെല്ലാം കമൻറ്റുകൾക്ക് മറുപടിയായി പറയുന്നത്, ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നടക്കും, മറ്റുള്ളവർക്ക് ഇതിലെന്താണ് ഇത്ര കഷ്ടം? സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നോ അതിനെക്കുറിച്ച് ചിന്തിക്കാനൊന്നും ആർക്കും സമയമില്ല. പിന്നെന്തിനാണ് എൻ്റെ ഡ്രസ്സിനെക്കുറിച്ച് ഇത്ര വലിയൊരു വിവാദം? ഓക്കെ, ബൈ, വീണ്ടും കാണാം.